ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം ഇരുപത്തിയെട്ടാം ദിവസം. പരീക്ഷിത്ത് രാജാവ് ശുകമുനിയോട് ചോദിച്ചു: അല്ലയോ മഹർഷേ, എങ്ങനെയാണ് നാരദൻ ബ്രഹ്മാവിന്റെ ആജ്ഞയനുസരിച്ച് ഭഗവത് ഭാഗവത കഥകൾ അവതരിപ്പിച്ചത്? ആ ദിവ്യവിജ്ഞാനം ആദ്യമായി ആർക്കാണ് അദ്ദേഹം പറഞ്ഞുകൊടുത്തത്? എങ്ങനെയാണ് ഞാൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാദാരവിന്ദത്തിങ്കൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത്? മരണമെടുത്തിരിക്കുന്ന സമയത്ത് ഭഗവത്പാദങ്ങൾ മനസ്സിൽ ഉറച്ചിരിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഭഗവത് കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുവന്റെ ഹൃദയത്തിൽ ഭഗവാൻ കടന്നു ചെല്ലുന്നുവല്ലോ. ചെവികളിലൂടെ തന്റെ മാത്രം പ്രത്യേകതയായ മാസ്മരികതയോടെ നിന്തിരുവടി കടന്നു ചെന്ന് ഭക്തഹൃദയങ്ങളിൽ പ്രവേശിച്ച് അവന്റെ സകല പാപങ്ങളും ഇല്ലായ്മ ചെയ്യുന്നു. ഇങ്ങനെ സംശുദ്ധമാക്കപ്പെട്ട ഹൃദയത്തിനുടമയായ ആൾ ഒരിക്കലും ആ പാദാരവിന്ദങ്ങളെ ഉപേക്ഷിക്കില്ല. യാത്ര ചെയ്ത് ക്ഷീണിച്ചവൻ സത്രത്തെ ഉപേക്ഷിക്കാത്തതുപോലെയാണത്. പഞ്ചഭൂതങ്ങളുമായി ബന്ധമില്ലാത്ത ഈ വസ്തുക്കൾ എങ്ങനെ പരസ്പരം ബന്ധപ്പെടുന്നു? ഇതിനൊരു കാരണമുണ്ടോ? അതോ ഇതെല്ലാം ആകസ്മികം മാത്രമോ? എന്താണ് ബന്ധനം? എന്താണ് മോചനം? എങ്ങനെയാണ് ഒരുവൻ തന്റെ ആത്മസത്തയിൽ പിടിച്ചു നിലകൊള്ളുന്നത്? മനുഷ്യാവയവങ്ങൾ പോലെ ഭഗവത് അവയവങ്ങൾ എന്ന് പറഞ്ഞുവല്ലോ. നിന്തിരുവടി മനുഷ്യന്റെ രൂപഭാവത്തിലാണോ ഉള്ളത്? എന്താണ് ഭഗവാന്റെ സത്യസ്വരൂപം? സ്വനിർമ്മിതമായ മായാശക്തിയിൽ നിന്ന് പുറത്തു വരുമ്പോഴും ഭഗവത് രൂപം എന്താണ്? ഭഗവത് അവയവങ്ങൾ, കൈകാലുകൾ വിവിധ ലോകങ്ങളെ ഉൾക്കൊള്ളുന്നുവെന്നും അവ വിധ വിവിധ ലോകങ്ങൾ തന്നെയാണെന്നും അവിടുന്ന് പറഞ്ഞുവല്ലോ. ഈ വസ്തുതയെ ഒന്ന് വിവരിച്ചു തന്നാലും. സൃഷ്ടി സംഹാര ചക്രത്തിന്റെ നീളം, കാലം ഇവയെ വിശദമാക്കി തന്നാലും. എങ്ങനെയാണ് ഈ ലോകമുണ്ടായത്? എങ്ങനെയാണ് ലോകത്ത് ജീവജാലങ്ങളുണ്ടായത്? അവ വ്യത്യസ്ത സ്വഭാവ രൂപ ഗുണങ്ങൾ ആർജിക്കുന്നത് എങ്ങനെയാണ്? ചാക്രിക യുഗങ്ങൾക്ക് വ്യത്യസ്ത സ്വഭാവവിശേഷതകളുണ്ടോ? വിവിധ സമൂഹതലങ്ങളിലെ മനുഷ്യർ അനുഷ്ഠിക്കേണ്ട കടമകൾ എന്തെല്ലാം? ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും എന്തൊക്കെയാണ് മനുഷ്യൻ അനുഷ്ഠിക്കേണ്ടത്? എങ്ങനെയാണ് നാം ആ വിശ്വപുരുഷനെ പൂജിക്കേണ്ടത്? യോഗാഭ്യാസ മാർഗങ്ങളേവ? ധാർമ്മിക ജീവിതവും അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദവും എങ്ങനെ കൈകാര്യം ചെയ്യണം? ഭഗവാൻ അവിടുന്ന് സത്യമറിഞ്ഞ വിജ്ഞാനികളിൽ അഗ്രഗണ്യനാണല്ലോ. അവിടുന്നാണ് എനിക്കിതെല്ലാം പറഞ്ഞു തരാൻ ഏറ്റവും ഉത്തമൻ. എന്തുകൊണ്ടെന്നാൽ അങ്ങീ വിജ്ഞാനമെല്ലാം നേരിട്ട് മനസ്സിലാക്കിയയാളാണല്ലോ. മറ്റുള്ളവർക്ക് ഏട്ടകഥകളെ വിവരിച്ചു തരുന്നവർ മാത്രമത്രേ. സൂതൻ പറഞ്ഞു. പരീക്ഷിത്തിന്റെ ചോദ്യങ്ങൾക്കുത്തരമായി ശുകമഹർഷി ഭാഗവത കഥ വിവരിക്കാൻ തുടങ്ങി. ഈ കഥ ഭഗവാൻ സ്വയം ബ്രഹ്മാവിന് വിവരിച്ചു കൊടുത്തതാണ്. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം ഇരുപത്തിയെട്ടാം ദിവസം സമാപ്തം.